ഇന്ന് നമുക്ക് വേപ്പില കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിച്ചു നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തയ്യാറാക്കാനാണെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. വേപ്പില കുറച്ചധികം വേണമെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വേപ്പില ഇല്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും. ഫ്ലാറ്റിലാണെങ്കിലും ആദ്യം വെച്ച് പിടിപ്പിക്കുന്നത് വേപ്പിലയായിരിക്കും. കാരണം നമ്മുടെ കറികളിലൊക്കെ വേപ്പില വേണം. വേപ്പില ഇല്ലാത്ത കറികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പില പൊട്ടിക്കാനായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പം എനിക്ക് ചെറിയ ചെറിയ തൈകളും പിന്നെ കുറച്ച് വലിയൊരു തൈകളൊക്കെ ആയിട്ട് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേപ്പിലയുണ്ട്. അപ്പോൾ കുറച്ചധികം വേപ്പില വേണമല്ലോ. അപ്പോൾ വേപ്പില തൈ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം പൊങ്ങിപ്പോവാൻ സമ്മതിക്കരുത്. പൊക്കത്തിൽ പോയാൽ പിന്നെ നമുക്കത് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ആദ്യം ഓടിച്ചെന്ന് ആ താഴെയുള്ള കൊമ്പുകളൊക്കെ പൊട്ടിച്ചെടുക്കും, ഒടിച്ചെടുക്കും. അങ്ങനെ ചെയ്യരുത്, മുകളിലുള്ളത് ഒടിച്ചെടുക്കണം. അപ്പോൾ താഴേക്ക് ബ്രാഞ്ചസൊക്കെ വന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഹൈറ്റ് കുറഞ്ഞ് തന്നെ നിൽക്കും. അപ്പോൾ ഞാൻ കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തയ്യാറാക്കാം. ഹലോ, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേപ്പില കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കാം. നമ്മൾ സാധാരണയായിട്ട് വേപ്പിലക്കട്ടി, വേപ്പില ചമ്മന്തിപ്പൊടിയൊക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇത് അച്ചാർ തയ്യാറാക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല ഫ്രഷ് വേപ്പില വീട്ടിലുണ്ടായതാണ്, അത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി ഇത് ഈ തണ്ട് കളഞ്ഞ് ഇലകൾ മാത്രമായിട്ട് എടുക്കാം. ഒരു ഏകദേശം ഒരു ഇരുപത് തണ്ടോളം വേപ്പിലയുണ്ട് ഇത്. അപ്പം ഇത്രയും വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇതെല്ലാം തണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയുണ്ട്. വേപ്പില ഒന്ന് വറുത്തെടുക്കാനായിട്ട് അതിൽ കുറച്ച് ചേരുവകൾ കൂടെ ചേർക്കണം. അപ്പം അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇതിലേക്ക് കായം, പെരുങ്കായം പൊടി ഉണ്ടെങ്കിൽ പൊടി പിന്നീട് ചേർത്താൽ മതി. ഇത് കായം ഒന്ന് മൂപ്പിക്കണമല്ലോ. അപ്പോൾ ചെറിയ രണ്ട് കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളിൽ മൂത്ത് കിട്ടില്ല. ഉള്ളിലൊക്കെ ഇങ്ങനെ കണ്ടോ ഞെങ്ങ ഞെങ്ങുന്നുണ്ട്. അത് നല്ലോണം മൂത്ത് കിട്ടാനായിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് മൂപ്പിക്കാനായിട്ട്. ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉലുവയാണ്. അര ടീസ്പൂൺ ഉലുവ. ഉലുവ മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. ആ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല ഇങ്ങനെ കിലുകിലാ ശബ്ദം ആവുന്നത് വരെ നല്ലോണം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇത് വറുത്തെടുക്കണം. പൊട്ടിപ്പിടിച്ച് കിടക്കുന്നതൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി അത് വെടിയിച്ച് എല്ലാതും ഒരേപോലെ മൂപ്പിക്കണം. ഒരുവിധം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല കിലുകിലാ ശബ്ദമുണ്ട്. ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് കാണിച്ചു തരട്ടെ. പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ചെറിയ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പെട്ടെന്ന് ചൂട് കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്, അവ കരിഞ്ഞു പോവും. കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചൂടിലേക്ക് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ ചൂടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പുക പോലെ വരുന്നത്. ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കായം എത്രയ്ക്കും വേണ്ട, ഞാൻ ഇതിനൊരു ചെറിയ കഷ്ണം എടുത്ത് മാറ്റുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇതിനിടയിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് കുതിർക്കാനിടണം. നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കണം.
ഇനി ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം പുളിവെള്ളം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇതിങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, പൊടിച്ചപ്പോൾ കുറച്ചുള്ളൂ, തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അരിച്ച് വയ്ക്കാം. ഇനി ഇതൊന്നുകൂടെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തുടച്ചു. ഇതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ഇഞ്ച് കഷ്ണം ഇഞ്ചി കൊത്തിയിരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി കൊത്തിയിരിഞ്ഞത്, രണ്ടോ മൂന്നോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇഞ്ചി ചേർക്കാം, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ചേരുവ ചേർത്ത് കൊടുക്കാം. ഇതിലൊരല്പം വെള്ളം ചേർത്തിട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് ശർക്കരയ്ക്ക് നന്നായിട്ട് മെൽട്ടായിട്ട് ചേരുന്നത് വരെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും, അതുവരെ വെക്കാം.
ശർക്കരയൊക്കെ ഉരുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത്. എല്ലാവരുടെ വീട്ടിലും ഇഷ്ടം പോലെ വേപ്പില ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇതിൽ ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. ആ ഭയങ്കര ടേസ്റ്റ്. ഇനി ഇത് ഓഫ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേപ്പില ഇല്ലാത്ത വീടുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്നതാണ് വേപ്പില. ഭയങ്കര നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് വേപ്പില. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ചില്ല് കുപ്പിയിൽ ഇട്ട് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ നമ്മളറിയാതെ നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് എടുക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ നനഞ്ഞ ശ്രദ്ധിക്കില്ല. അപ്പോൾ വേഗം പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ പേടിക്കാതെ നമുക്ക് ഉപയോഗിക്കാം.